സാറേ, ഈ രമേശ് ചെന്നിത്തല കോൺഗ്രസ്സുകാർ തിരഞ്ഞെടുത്ത പ്രതിപക്ഷ നേതാവല്ല, കോൺഗ്രസ് എം എൽ എമാരെ പ്രതിപക്ഷ നേതാവല്ല. പിന്നെ അദ്ദേഹം ആരുടെ പ്രതിപക്ഷ നേതാവാണ്? സതീശനെ കടത്തിവെട്ടാനുള്ള പ്രതിപക്ഷ നേതാവാണോ? ഞാൻ ചോദിക്കുന്ന ഈ എസ് ഐ ടിക്ക് വിവരങ്ങളൊക്കെ കൊടുത്തില്ലേ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്, രമേശ് ശരിക്കും എന്താണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്?
രമേശ് ചെന്നിത്തല ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ഇന്ത്യ മൊത്തം തന്നെ കോൺഗ്രസിന് ഉപകാരപ്രദമായ ഒരു കാര്യമാവും. ഇവിടെ രമേശ് എന്താ ചെയ്തിരിക്കുന്നത്? രമേശിൻ്റെ കൈവശമുണ്ടായിരുന്ന അറിവുകൾ, അല്ലെ എസ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് രമേശിൻ്റെ സംശയങ്ങൾ, ന്യായമായ സംശയങ്ങൾ എസ് ഐ ടി അറിയിക്കുന്നു. എസ് ഐ ടി ആ ലീഡിൻ്റെ പുറകെ ഡി മണി എന്ന് പറയുന്ന ആളിനെ കാണുന്നു.
പോകുന്നു.
ഡി മണി ആരാന്ന് ആർക്കും അറിയത്തില്ല, രണ്ട് മൂന്ന് പേരുണ്ടെന്നാണ് പറയുന്നത്. അതേ ടൈപ്പ് എ I ആണോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. നാളെ ഈ ഫോട്ടോ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്ത പോലെ ഡി മണി വേറെ ഡി മണി ആയിരുന്നു എന്നും പറഞ്ഞ് വന്നാൽ തെറ്റിപ്പോകും. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ബാലമുരുകൻ ബാലമുരുകനാണ് ഡി മണി അല്ലാന്നും പറയുന്നുണ്ട്.
ശരി,
പക്ഷേ ഇവിടെ ഇത് തിരിച്ച് ആ ചോദ്യം വളരെ സിമ്പിളായിട്ട് നടത്തി. രമേശ് ചെന്നിത്തല ഇതുപോലൊരു കൊള്ള ഉണ്ടായിരുന്നെന്നും വിഗ്രഹങ്ങൾ വരെ കേരളത്തിനും പുറത്തേക്ക് ഇന്ത്യക്ക് പുറത്തേക്കും കടത്തിയ അന്താരാഷ്ട്ര ഈ ഇത്തരം ആൻറ്റിക് സാധനങ്ങൾ വിൽക്കുന്ന ശൃംഖലയുടെ ഭാഗമായിട്ടാണ് ഈ കൊള്ളയും നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നലെ എസ് ഐ ടിക്ക് ഡിണ്ടുകളിൽ പോകേണ്ട ആവശ്യം വരുമായിരുന്നു. എസ് ഐ T അല്ല, എസ് ഐ ടിക്ക് ഡിണ്ടുകളിൽ പോ ആ ഡിണ്ട് ഇന്നലെ ഇവിടെ വാസുവിൻ്റെ പുറകെ നടന്നു.
തീർച്ചയായിട്ടും അത് പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. ആ അന്വേഷണ ദിശ ഉണ്ടാക്കിയത് രമേശാണ്.
നാനൂറ് നാനൂറ് ഗ്രാം സ്വർണം നാനൂറ് ഗ്രാം സ്വർണം ഞങ്ങൾ പിടിച്ചെടുത്ത് നമ്മുടെ കണക്കുമായിട്ട് അത് പൂഴ്ത്തിപ്പെടാൻ കുറേ പത്രക്കാരുമായിട്ട് നടക്കും. പക്ഷേ രമേശ് ചെന്നിത്തല ഈ ഡീറ്റെയിൽസ് എങ്ങനെ കൊടുത്തു? അവിടെയൊക്കെ ഒത്തിരി കൗതുകങ്ങളുണ്ട്. ഈ വിഷയം ആരെങ്കിലും ആയിക്കോട്ടെ, രമേശ് ചെന്നിത്തല ഈ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
അവിടെ അദ്ദേഹത്തിന് പരിചയമുള്ളൊരു വ്യവസായിയുണ്ട്.
ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ ഒരു വലിയ സംഭവം ഉണ്ടായി. ഒരു സി പി എമ്മിൻ്റെ പ്രതിനിധി അന്ന് കോൺഗ്രസിൻ്റെ ആയിട്ട് സന്ദീപ് വാര്യരാണ് വരുന്നത്. രമേശ് ചെന്നിത്തല ഇങ്ങനെ എഴുതി കൊടുത്തതിനെപ്പറ്റി ഇത്തരം അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയല്ലേ പോലീസ് ഇതൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അരുൺകുമാർ, അഡ്വക്കേറ്റ് അരുൺകുമാറാണ് ന്യായീകരിച്ചത്. സന്ദീപ് വാര്യർ സിമ്പിളായിട്ടൊരു മറുപടി പറഞ്ഞു. ഞങ്ങൾക്കിങ്ങനെ ഒരു വിവരം കിട്ടിയപ്പം, ഞങ്ങളുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു വിവരം കിട്ടിയപ്പം ഞങ്ങളത് എസ് ഐ ടി അറിയിച്ച് അന്വേഷിക്കാൻ പറയുകയായിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
സി പി എമ്മിന് ഇങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ ഇത്തരം കാര്യങ്ങൾ പങ്കെടുത്തു എന്ന് വിവരമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അറിയിക്കേണ്ടത് എസ് I T അറിയി എസ് ഐ ടിക്ക് ഒരു കത്ത് കൊടുക്കുക, അരുൺകുമാറിനോട് കൊടുക്കുക കത്ത്.
അറിയിക്കില്ല. അല്ല അവരെ അല്ല അല്ല സി പി എമ്മാർ മറിച്ച് ചെയ്യുന്നു സാറ് കരുതുന്നുണ്ടോ?
അല്ല, അപ്പോൾ സി പി എംകാരെന്തേ അങ്ങനെ ചെയ്യാത്ത? ഇപ്പോൾ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ പാർട്ടിയായിട്ട് ആലോചിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പാർട്ടിയായിട്ട് ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഡിസ്കസ് ചെയ്യാൻ പോയാൽ അപ്പം തീർന്നത്.
ഒരു ഫോൺ കോൾ പറഞ്ഞാൽ തീരും. രമേശ് ചെന്നിത്തലയുടെയൊക്കെ ഫോൺ കോൾ ഏത് സമയത്തും പരിശോധിക്കപ്പെടുന്നതായിരിക്കും. പക്ഷേ ഇത് ശരിയാണെങ്കിലും തെറ്റാണേലും കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി ആരോപണങ്ങളിൽ ഒന്നാണ് ഇവിടെ ഉയർത്തി. അഴിമതിയും കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത്. ആ അഴിമതി ആരോപണത്തിന് എങ്ങനെയാണ് പിണറായി വിജയൻ പ്രതി ഇതുവരെ പിണറായി വിജയൻ പ്രതികരിച്ചിട്ടുണ്ടോ? രമേശിനോടൊരു നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിൻ്റെ സഹകരണം ഇവിടെയല്ലേ ഉണ്ടായിരിക്കുന്നത്? പ്രതിപക്ഷ സഹകരണം വേണം, ഞങ്ങളുടെ എല്ലാ പരിപാടിയും പൊളിക്കാൻ നോക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും ചേർന്നെന്ന് പറയുമ്പം ഇത് കേരള ഗവൺമെൻറ്റിന് കിട്ടിയ ഏറ്റവും വലിയ സഹകരണമല്ലേ?
അല്ല, അത് ഒരിക്കലും പറയില്ല സാർ. കാര്യം B J P R S എസിനേക്കാൾ ഏറ്റവും വലിയ ശത്രു കോൺഗ്രസ് ആണ് കേരളത്തിലെ സി പി എം.
അത് അത് പുറമെ അങ്ങനെ പറയല, പുറമെ ബി ജെ പി ശത്രു എന്നേ പറയുള്ളൂ, പുറമെ അങ്ങനെ പറയുള്ളൂ.
ആ അതെ, അണ്ടർഗ്രൗണ്ടിൽ കൂടെ വേറെയാണ്.
അപ്പോൾ അതല്ല, ഇതെന്ത് ഇത് ഈ രമേശ് ചെന്നിത്തല ആരും ആയിക്കൊള്ളട്ടെ, നാളെ മുഖ്യമന്ത്രി ആകുമോ ആകാതിരിക്കുകയോ ഹരിപ്പാട് ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ ഇത് നമ്മുടെ കൺസേൺ അല്ല. പക്ഷേ രമേശ് ചെന്നിത്തല ഇപ്പോൾ മുൻപോട്ട് വെച്ചിരിക്കുന്ന കൊടുത്തിരിക്കുന്ന അറിവ്, പരസ്യമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്ന അറിവ്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന ആളാണ് എനിക്ക് ഇൻഫർമേഷൻ തന്നിരിക്കുന്നത്, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ബാധ്യത പോലീസിനാണ്. പോലീസ് ആ ബാധ്യത രമേശ് ചെന്നിത്തല പറഞ്ഞതിൻ്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും എസ് ഐ ടി വിശ്വസിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സന്നാഹങ്ങളുമായിട്ട് അങ്ങോട്ട് പോകില്ല, ദിണ്ടുഗലിലേക്ക് പോവുകയില്ല. അവിടെ ചെന്നപ്പോൾ ഒന്നായ നിന്നെ കുമ്പിടിയെ കണ്ടോല്ല പലയിടത്തും കാണുക ഡി ഡി ബാബുവിനെ, അതിൻ്റെ മുമ്പ് സ്തംഭിച്ച് നിന്ന് പോയി പോലീസ്. വീണ്ടും അയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക.
അല്ല, ഇനി അയാൾ ഇങ്ങോട്ട് വരുമെന്നാ ഇവരവിടെ തന്നെ നിൽക്കേണ്ടി വരും.
ഇനി ഇനി പറയാൻ പോകുന്ന ഒരു വിജ വിജയമല്ലേ ആകിയാലെന്ന് ഉറപ്പുണ്ടോ?
ആ
ഇയാൾക്ക് അതിനുള്ള സംവിധാനമുണ്ട്.
തീർച്ചയായിട്ടും സംവിധാനമൊക്കെ ഉണ്ട്,
ഇയാളെ ഇന്ത്യ വിട്ടു പോയാൽ എന്നാ ഈ അപ്പോൾ പറയാൻ കണ്ടോ ബി ജെ
തീർച്ചയായിട്ടും. അല്ല സാർ, അപ്പോഴേ സാർ അത് ഒരു വിഷയമാണ്. മറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, രമേശ് ഇങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം ഒറ്റയ്ക്ക് പത്രസമ്മേളനം നടത്തി അദ്ദേഹം ഇതൊക്കെ ചെയ്തത് ശരിയാണ് എന്ന് സാർ കരുതുന്നുണ്ടോ?
അല്ല, രമേശ് അത് ചെയ്തതിൻ്റെ കാര്യം അതിൻ്റെ അകത്ത് രണ്ട് ഈഗോ ക്ലാഷ് എന്ന് പറയുന്ന സാധനമുണ്ട്.
അതെന്തുകൊണ്ട്
ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന ഭാവത്തിൽ പല കാര്യങ്ങളിലും സതീശനും രമേശുമായിട്ട് മത്സരമുണ്ട്. ആ മത്സരത്തിൽ ഞാനാണ് കൂടുതൽ പ്രതിപക്ഷത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് കോൺഗ്രസ് പ്രവർത്തകരെങ്കിലും ബോധിപ്പി ബോധിപ്പിക്കാനുള്ള രമേശിൻ്റെ ഒരു ശ്രമമാണ്.
അവിടെ രമേശ് അത് ചെറുതാവുകയല്ലേ ആ കാര്യത്തിൽ?
അല്ല, രമേശൻ ആരോ രമേശൻ ആരോ ഇത് ഡിസ്കസ് ചെയ്യാൻ പോയാൽ സംഭവിക്കുന്നത് എന്താ?
ഇപ്പം മയക്കുമരുന്നിനെതിരെ അദ്ദേഹം ഒരു യാത്ര നടത്തി, അത് ഈ പറയുന്ന പോലെ ഇവരെല്ലാവരും പങ്കെടുത്തു.
അത്
പക്ഷെ അതൊക്കെ ആൾക്കാരെ മുന്നിൽ ഇവർ അപഹാസ്യപ്പെടുകയല്ലേ?
അത് അത് മയക്കുമരുന്നിനുള്ള ജാഥ എന്ന് പറഞ്ഞാൽ രമേശും ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ അതിനെതിരായിട്ട് നടപടി എടുക്കാമായിരുന്നു. രമേശ് നടപടി എടുക്കാമായിരുന്നു. അന്ന് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പർപ്പസ്ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അല്ല സാർ, ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇതിപ്പോൾ നമുക്ക് വേറൊരു തരത്തിലുള്ള ഒരു വക്രബുദ്ധിയോടെ ചിന്തിക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ മന്ത്രിയായിരുന്നു ശിവകുമാർ. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്നതാണ് വി എസ് ശിവകുമാർ.
വി എസ് ശിവകുമാർ
ഈ ടേം ഉണ്ടാ ഈ പറയുന്ന കടകംപള്ളി ആകുന്ന മുമ്പ് അയാളായിരുന്നു ദേവസ്വം മന്ത്രി, ഈ പറയുന്ന ശിവകുമാർ. ശിവകുമാറിനെ രക്ഷിക്കാൻ കൂടി വേണ്ടിയായിരിക്കുമോ ഇത്തരത്തിൽ റൂട്ട് മാറ്റി വിട്ട ഒരു ഗൾഫ് വ്യവസായിയും മറ്റൊരു ഒരു തമിഴ് നാട്ടുകാരനായ ഒരു മണിയെയൊക്കെ പിടിച്ചിടുന്നത് എന്നുകൂടെ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
അത് നൂറ് ശതമാനം ശരിയാകാം. രമേശിൻ്റെ വിശ്വസ്തരിൽ ഒരാളാണ് ശിവകുമാർ.
എല്ലാ പ്രശ്നം വരാതിരിക്കുക.
ചിത്രത്തിൽ ശിവകുമാർ വരാതിരിക്കാൻ വേണ്ടിയാണോ
അതിനു മുമ്പ് തന്നെ അന്വേഷണത്തിന് വേറൊരു ഡയമെൻഷൻ ഡയറക്ഷൻ കൊടുത്ത
വേറൊരു തരത്തിലേക്ക്? സാറിപ്പോൾ അല്പം മുമ്പ് പറഞ്ഞ പോലെ ഒരു നാനൂറ് ഗ്രാം സ്വർണത്തിനായി കേരളത്തിൽ കിടന്ന് കളിച്ച് ആ അങ്ങനെ കളിച്ച് വരുമ്പോൾ ചിലപ്പോൾ ശിവകുമാറിൽ എത്തിയേക്കാം.
അത് എത്തിയേക്കും.
പക്ഷെ അത് വഴിമാറ്റി വിടാനായുള്ള ഒരു ഗൂഢതന്ത്രം വരുന്നുണ്ട്.
ഇപ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ശിവകുമാറിൻ്റെ പേര് പൊങ്ങി വരുന്നുണ്ട്, ഇടയ്ക്ക് പൊങ്ങി വരുന്നുണ്ട്.
ആ ഗൂഢതന്ത്രമാണോ?
അത് ശിവകുമാറിൻ്റെ പേര് ഇപ്പോൾ സ്വർണ്ണം കൊള്ളാൻ ശിവകുമാറിന് പങ്കുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിപ്പം കടകംപള്ളിക്ക് പങ്കുണ്ടെങ്കിൽ പിണറായി വിജയനും പങ്ക് കാണാമെന്ന് പറയുന്നത് പോലെ ശിവകുമാറിന് പങ്കുണ്ടെങ്കിൽ രമേശിനും കാണാമെന്ന് പറയും. രമേശിന് കോൺഗ്രസിൽ തന്നെ ശത്രുക്കളുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പം
അല്ല, ശിവകുമാർ എന്ന് പറയുന്നത് ഗുഡ് ഫോർ നത്തിങ് ഒരു ഒരു മന്ത്രിയായിരുന്നു. ആൾക്കാർ തിരുവനന്തപുരത്ത് ആർക്കും ഇപ്പോൾ ഒരു താല്പര്യമില്ലാത്തൊരു
അല്ല, തിരുവനന്തപുരം ജില്ല തിരുവനന്തപുരം ജില്ല കോൺഗ്രസിനെ ഇല്ലാതാക്കിയ പ്രമുഖരായ പല നായന്മാർ നേതാക്കന്മാരുണ്ട്.
ആ
അതിലൊരാളാണ് ശിവകുമാർ.
വി എസ് ശിവകുമാർ കരുണാകരൻ കൊണ്ടുവന്ന് അവിടെ അവരോധിച്ചു, അദ്ദേഹത്തിനെ എം പി ആക്കി. അതിനപ്പുറം അദ്ദേഹത്തിൻ്റെതായ ഒരു മെറിറ്റ് നമ്മളാരും അവിടെ കണ്ടിട്ടില്ല.
അല്ല, അതിനൊത്തിരി നമുക്കൊത്തിരി കഥകൾ പറയാനുണ്ട്.
അതെ, ഏതായാലും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും ശബരിമലയിൽ അഴിഞ്ഞാടിയത് നമ്മൾ കണ്ടതാണ്.
ശിവകുമാറിൻ്റെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനായിരുന്നു അന്ന് അന്നത്തെ അന്നത്തെ അല്ലല്ല സിമ്പിളായിട്ട് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ ഒരു വാസുവായിരുന്നു, എൻ വാസുവായിരുന്നു ശിവകുമാറിൻ്റെ ചേട്ടൻ.
ഉദ്യോഗസ്ഥനായിട്ട് അവിടെ ഇനി ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. എന്തും അദ്ദേഹം തീർച്ചയായിട്ടും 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 ഒന്ന് അയ്യപ്പനെ അടുത്ത് നിന്ന് കാണണം, ഒന്ന് തൊഴാൻ പോകണം, ആൾക്കൂട്ടത്തിൽ നിന്നായിരുന്നാലും ഒന്ന് കാണണം എന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ വിചാരിക്കണം.
പിന്നെ അങ്ങനെ ചിലപ്പോൾ നേരിട്ടുള്ള കൊള്ളെ പങ്കെടുത്ത് കാണില്ല, കാരണം പേടി കാണും. അയ്യ നായർ അയ്യപ്പനെ പേടി കാണും ചിലപ്പോൾ
ഏതായാലും സാർ സാറ് പറഞ്ഞ പോലെ ഇത്തരത്തിൽ രമേശ് ഈ കാര്യത്തിൽ ഇടപെട്ടതിനകത്ത് എൻ്റെ ഈ കൊണശ ചോദ്യമാണ്, ഇനി അത് ശരിയാണെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ അങ്ങനെ അതുകൊണ്ട് കൂടി ആയിരിക്കുമോ രമേശ് ഇത് ഇറങ്ങിയത് എന്ന്?
ചിലപ്പോൾ ആയിരിക്കും, നിഷേധിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഓർക്കുക, ഇത് പ്രോപ്പർ വേയിൽ അന്വേഷണം പോവുകയും രമേശ് പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് കേരളത്തിൽ ഏറ്റവും വലിയ സമ്പന്നനാകുന്ന നേതാവ്, പിണറായി വിജയൻ്റെ സമ്പത്തിനെക്കുറിച്ച് നമുക്കറിയത്തില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, സമ്പന്നനാകുന്ന നേതാവ് രമേശ് ചെന്നിത്തലയായിരിക്കും. കള്ളക്കടത്ത് സ്വർണ്ണം അല്ലെ സ്വർണം കള്ള സ്വർണം കാണിച്ചു കൊടുക്കുക, ഇൻകം ടാക്സ് കള്ള പണം കാണിച്ചു കൊടുക്കുക, ഇൻകം ടാക്സ് പെട്ടിയിൽ കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒഫീഷ്യലായിട്ട് തന്നെ എസ് ഗ്രേഷ്യ എന്ന് പറഞ്ഞ ഒരു പേയ്മെൻറ്റ് നടത്താനുള്ള പ്രൊവിഷനുണ്ട്. ഇത് കാണിച്ചു കൊടുക്കുന്ന ആളിന് ആളുടെ പേര് രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ രമേശ് ചെന്നിത്തല കാണിച്ച രീതിയിൽ സ്വർണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അത് കണ്ടെത്താനുള്ള സഹായം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും രമേശ് ചെന്നിത്തല ഇത് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രീയക്കാരനായിട്ട് രമേശ് മാറും.
അപ്പോൾ സാർ ഈ എനിക്ക് ഇതും കൂടെ ഒന്ന് ചോദിച്ചു ചോദിച്ചു നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഈ രമേശ് ചെന്നിത്തല ഈ നൽകിയ എസ് ഐ ടിക്ക് നൽകിയ ലീഡ്, ആ ലീഡ് പ്രകാരം ഈ കാര്യത്തിൻ്റെ അവസാനത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് നമുക്ക് കരുതാമോ?
ഇല്ല, ഇവർക്ക് വല്ലതും ചെയ്യാൻ പറ്റും, എസ് ഐ ടിക്ക് വല്ലതും ചെയ്യാൻ പറ്റും. ഇവന്മാർ ഡി ഡി മണിയാണെങ്കിലും വേറെ എ മണിയാണെങ്കിലും ബി മണിയാണെങ്കിലും ഇവർ നാളെ ലണ്ടനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്റർപോളിൻ്റെ വരെ സഹായം വേണ്ടി വരും.
എന്നാൽ ഇന്നലെ
ഇന്റർപോളിൻ്റെ സഹായം കിട്ടിയാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ആളെ കൊണ്ടുവരിക എളുപ്പമല്ല. രണ്ട് മൂന്ന് പേരവിടെ ഉണ്ട് ഇപ്പോഴും.
അല്ല, എസ് ഐ ടിക്ക് പറ്റിയൊരു വലിയ പിഴവല്ലേ സാർ ഈ പറയുന്ന പോലെ അവിടെ ചെന്നിട്ട് ഈ ചോദ്യം ചെയ്യലിൽ അദ്ദേഹം
ചോസ്കി അല്ല, ഒന്ന് ഓർത്തു, ഈ കേസ് ഒറിജിനേറ്റ് ചെയ്ത് ഇത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഡി മണി എന്നുള്ള ആളുടെ പേര് രംഗത്തേക്ക് വരുന്നത്. അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിൻ്റെ തകരാറാണ്. അത് മോണിറ്റർ ചെയ്ത ഹൈക്കോടതി ജഡ്ജിക്ക് പോലും അറിയത്തില്ല. അവർ സൂചിപ്പിച്ചിരുന്നു അന്താരാഷ്ട്ര മാനങ്ങൾ.
അതാണെന്ന്.
ആ രീതിയിലൊരു അന്വേഷണത്തിന് എസ് ഐ ടി ഇതുവരെ പോയിട്ടില്ല. എന്തുകൊണ്ട് പോയില്ല എന്നുള്ള പ്രശ്നം
തീർച്ചയായിട്ടും ഇപ്പൊ അതിപ്പോ അതിൽ നമുക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇദ്ദേഹത്തിന് രമേശിന് തന്നെയാണ്.
രമേശ് ചെന്നിത്തല, അപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞില്ലായിരുന്നു, എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ കണ്ടുപിടിക്കുക.
അറിയില്ല, കണ്ടുപിടിക്കാൻ കഴിയില്ല.
അത് രീതി പോയില്ല, അന്വേഷണം പോയില്ല.
അതിന് രാഷ്ട്രീയം മാറ്റി നിർത്തി മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയോ രമേശ് ആ കാണിച്ചത് നല്ലതാണ്, ഒരു ഒരു പരിഹസിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ പരിഹസിച്ചേനെ, അല്ലേ?
ആ അത് പോവാം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഏതായാലും നമുക്ക് രമേശ് ചെന്നിത്തല പറഞ്ഞതിലെ രണ്ട് വശങ്ങളും നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അതിന്റെ അന്തിമ ഇതിലേക്ക് എത്തട്ടെ എന്ന് തന്നെ നമുക്ക് കരുതാം.
കാത്തിരിക്കാം.